നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ലഞ്ച് മെനു ആണ്. അതായത് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ പുളിശ്ശേരിയുടെ കൂടെ തോരൻ. അതിൽ നമ്മൾ പുളിശ്ശേരിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് nendrapazham, idiyanchakka ഇപ്പം നമ്മുടെ സീസണാണ് അല്ലേ, അപ്പോൾ idichakka തോരനും, ഇതാണ് കോമ്പിനേഷൻ. പിന്നെ ഒരു കാര്യം കൂടി പറയാട്ടോ, ഇനി അടുത്ത വീഡിയോ ഇട്ടിട്ട് നമ്മൾ ഒരു വിഷു സീരീസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു വിഷു സീരീസ് എന്നുള്ള രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ സദ്യ സ്റ്റൈൽ മസാലക്കറി ഓൾറെഡി ഒരു കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അതെന്തായാലും ചെയ്യും. അതുകൂടാതെ നമുക്ക് സദ്യക്ക് വേണ്ട എല്ലാം ഒറ്റ വീഡിയോ ആയിട്ട് ഒന്നും കൂടി ചെയ്തിടാം. അങ്ങനെയാണെങ്കിൽ സാമ്പാർ, അവിയൽ, തോരൻ, അങ്ങനെ ഒരു സദ്യക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഒരുമിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിൽ പറയൂ കേട്ടോ. ഒരു പ്രഷർ കുക്കറിൽ നമ്മൾ idiyanchakka, idichakka എന്ന് പറയില്ല, ബേബി ജാക്ക് ഫ്രൂട്ട്, അതിൻ്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പ്രഷർ കുക്കറിലിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക, ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുക, പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊരു 2 വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഈ pazhapulissery ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് പഴുത്തു കഴിഞ്ഞാൽ pazham ഇങ്ങനെ കറുത്ത് പോവുമല്ലോ, അങ്ങനെയുള്ള pazham ചിലർക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെ ഏറ്റവും കറുത്ത പഴുത്ത പഴമാണ് pazhapulissery ഉണ്ടാക്കാൻ ഏറ്റവും നന്നായിരിക്കുക കേട്ടോ. അതിനാണ് സ്വാദ് കൂടുകയും ചെയ്യുക. ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ 2 nendrapazham ഞാൻ എടുത്തിരിക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള 2 nendrapazham. അത് ചെറുതായിട്ട് വട്ടത്തിൽ ഇങ്ങനെ നുറുക്കിയെടുക്കുകയാണ് ചെയ്യണത്. രണ്ട് രീതിയിൽ pazhapulissery ഉണ്ടാക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നുറുക്കിയ പഴക്കഷ്ണങ്ങൾ നെയ്യും ശർക്കരപ്പാനിയും കൂട്ടിയിട്ട് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുത്തത്, ആ വരട്ടിയെടുത്ത pazham കൊണ്ട് നമുക്ക് pulissery ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ചെയ്യണത് ശർക്കര ചേർത്ത് വരട്ടാതെ ഇങ്ങനെ പഴത്തിൻ്റെതായിട്ടുള്ള മധുരം മാത്രമുള്ള പുളിശ്ശേരിയാണ് കേട്ടോ. രണ്ട് രീതിയിലും ഉണ്ടാക്കാം.
വട്ടത്തിൽ നുറുക്കിയ nendrapazham നമ്മൾ അടുപ്പത്ത് വെച്ചു, പാകത്തിന് വെള്ളം ഒഴിച്ചു, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. നന്നായിട്ട് വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച nendrapazham ആ വേവിച്ച വെള്ളത്തോട് കൂടി തന്നെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി സ്വാദും. അത് മാത്രമല്ല, ചിലർക്ക് ഈ nendrapazham കഷ്ണങ്ങളായിട്ട് കിടക്കുമ്പോൾ pazham ഇഷ്ടമില്ലാത്തവർക്ക് അത് കടിച്ച് പുളിശ്ശേരിയുടെ കൂട്ടത്തിൽ ചിലപ്പോൾ യോജിക്കാത്ത പോലെ തോന്നും. പക്ഷെ ഇങ്ങനെ അരച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ nendrapazham ഇഷ്ടമില്ലാത്തവർക്കും ഇത് കഴിക്കാം. അത് മാത്രമല്ല, നല്ല പുളിയുള്ള മോരൊക്കെ ചേർത്തത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് pazhapulisseryയാണെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും കൂടി ഇല്ല. അപ്പം എന്തായാലും ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. pulissery ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ച് അളവിൽ തേങ്ങ മതി. ഒരു കൈപ്പിടി അളവിലാണ് തേങ്ങ എടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം pazham അരയ്ക്കുമ്പോൾ തന്നെ നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ പിന്നെ തേങ്ങ ഒരുപാട് ചേർത്താൽ ഒരുപാട് കൊഴുപ്പായിട്ട് നമുക്ക് പുളിശ്ശേരിക്കൊരു ഭയങ്കര കട്ടി pulissery ആയിപ്പോവും. അതുകൊണ്ട് വളരെ കുറച്ച് തേങ്ങ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, എരിവിന് ഒരു 3 പച്ചമുളക് ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ച് വെച്ചിട്ടുള്ള pazham നമ്മളൊരു കൽച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ല പുളിച്ച മോര് വേണം കേട്ടോ ചേർക്കാനായിട്ട്. നല്ല പുളിയുള്ള മോരെടുക്കണം. അത് 1.5 ഗ്ലാസ് വരെ എടുക്കാം. ഈ മോര് ചേർത്തിട്ടാണ് ഇതിനെ നമ്മൾ ലൂസാക്കി എടുക്കുക.
അപ്പം അത്യാവശ്യം കുറച്ച് നന്നായിട്ട് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർക്കാം. അല്ലെങ്കിൽ വല്ലാണ്ട് കട്ടിയാവുകയാണെന്ന് തോന്നുകയാണ് എന്നാൽ പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാം.
ഇനി വെന്തിട്ടുള്ള idichakka ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം അത് ഉടയ്ക്കാനായിട്ട്. ഇതിൽ ഏറ്റവും സ്വാദ് ഉണ്ടാവുക നല്ല കിളുന്തുള്ള ഇങ്ങനത്തെ ഈ ഒരു കുരു ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ചുള എന്ന് പറയുന്നത്, അതിനാണ് ഏറ്റവും സ്വാദുണ്ടായിരിക്കുക. idichakka ആവുമ്പോൾ കിളുന്താണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ശരിക്കും കളയാനില്ല, എല്ലാത്തിനും സ്വാദ് തന്നെയാണ്.
മോരൊന്ന് നന്നായിട്ട് പതഞ്ഞു വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചത് ചേർക്കണം കേട്ടോ. അപ്പോൾ പുളി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വീണ്ടും വെള്ളമല്ല ചേർത്തിരിക്കണേ, പകരം അരച്ചത് കുറച്ച് ലൂസാക്കിയിട്ട് ചേർത്തിട്ടുണ്ട്. pazham വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് മാത്രമല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഇനി ഇതൊന്ന് പതഞ്ഞു വന്നാൽ ഉടനെ ഓഫ് ചെയ്യാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഒന്ന് പതഞ്ഞാൽ മതി, നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വറുത്തിടണം. കുറച്ച് വെളിച്ചെണ്ണയിൽ അര ടീസ്പൂൺ ഉലുവ, 1 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളകും കൂടി വറുത്തിടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ pazhapulissery റെഡിയായി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പഴപ്പുളിശ്ശേരിയും പപ്പടവും നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കണ പഴപ്പുളിശ്ശേരിയും idichakka thoran അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തോരനും നല്ല കോമ്പിനേഷനാണ്. തോരൻ ഉണ്ടാക്കാം. കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്.
കുറച്ചധികം വെളിച്ചെണ്ണ എടുക്കണം കേട്ടോ. ഇതെടുക്കണ സമയത്ത് ഒരു 3 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉള്ളി ചേർത്തിട്ടുള്ള ഒരു ഇടിച്ചക്കത്തോരനല്ല നമ്മൾ ഉണ്ടാക്കണത്. വറുത്തിടുമ്പോൾ ആ വറവിന്റെ സ്വാദാണ് ഇതിൽ പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ 1 ടീസ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ കടുകിന് 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നും 1.5 ടേബിൾ സ്പൂൺ അരിയാണ് എടുക്കേണ്ടത്. അരി ഒന്ന് കഴുകിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലത്. അതിപ്പോ ഏത് അരി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പച്ചരി എടുക്കാം, പുഴുങ്ങലരി എടുക്കാം, അല്ലെങ്കിൽ പൊന്നിയരി, എന്തരി വേണമെങ്കിലും എടുക്കാം. ഈ വറവിന്റെ സ്വാദാണ് നമ്മുടെ ഇടിച്ചക്കത്തോരന്റെ സ്വാദെന്ന് പറയണത്.
എല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു 2ഓ 3ഓ വറ്റൽമുളക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിടാം. തീ സിമ്മാക്കിയിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള idichakka ചേർക്കുകയാണ്. ഉരുളിയിലെ നമ്മൾ അടിയിൽ നിന്ന് തന്നെ ഇളക്കണം, കാരണം വറവുണ്ടാവുക ഏറ്റവും അടിയിലാണ്. അതെല്ലാത്തിലും യോജിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് അടിയിൽ നിന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ നമ്മൾ വേറെ പച്ചമുളകോ അങ്ങനെ ഒന്നും ചേർക്കണില്ല. ഈ വറ്റൽമുളക് ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് 2-3 എണ്ണം ഇടുമ്പോൾ അതിൻ്റെ എരിവ് തന്നെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ വേറെ നമ്മൾ പച്ചമുളകൊന്നും ചേർക്കണില്ല. വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വലിച്ചെടുത്തതിന് ശേഷം തീ ഓഫാക്കണതിന് മുമ്പ് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർക്കണം. കുറച്ച് തേങ്ങയും ഒരു തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടി കൈകൊണ്ട് നന്നായിട്ട് തിരുമ്പി യോജിപ്പിച്ച് വെച്ചത് ചേർക്കുകയാണ്. അപ്പം കറിവേപ്പിലയുടെ നല്ലൊരു വാസന അവസാനം നമ്മുടെ തോരന് വരും ചെയ്യും. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.